ഇത് മൗണ്ട് താബോറിന്റെ താഴെവശമാണ്. ഞാൻ കാഴ്ച കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഈ കാണുന്നത് ഒലിവ് ചെടിയാണ്, ഒലിവും കാണ്ടാന്ന് ഒലിവ് ചെടി. ഈ കാണുന്ന അത്തിമരമാണ്. അത്തി കണ്ടിട്ടുണ്ട് നിങ്ങൾ? നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ കാട്ടത്തി അല്ല കേട്ടോ. വ്യാവസായിക അടിസ്ഥാനത്തിൽ അത്തിപ്പഴങ്ങൾ ഇസ്രായേലിൽ ഉണ്ടാക്കാറുണ്ട്, ഒരുപാട് ആളുകൾ കഴിക്കാറുണ്ട്. ഇത് കണ്ടോ, കിളി കൊത്തി വെച്ചേക്കുന്നുണ്ടോ? അപ്പം ഇതാ ഇതാണ് അത്തിമരം. നമുക്ക് വേണമെങ്കിൽ ഇതിനെ നാട്ടത്തി എന്ന് വിളിക്കാം, മറ്റത് കാട്ടത്തി എന്നാണല്ലോ വിളിക്കുന്നത്. റംബുട്ടാനൊക്കെ നമ്മുടെ നാട്ടിൽ മൂടിയിടുന്ന പോലെ അത്തിമരം മൂടിയിട്ടേക്കുന്നുണ്ടോ. അതുപോലെ ഇവിടെ വേറെ കാഴ്ചയും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇത് മുന്തിരിവള്ളിയാണ് കേട്ടോ. ഇതിനകത്ത് ഒരു കൊല മാത്രം മുന്തിരി ഉണ്ട്. ഇത് കണ്ടോ, കുഞ്ഞി മുന്തിരിക്കൊല. കൊള്ളാലേ, അടിപൊളി. അപ്പം കൂടുതൽ ഇസ്രായേൽ വാർത്തകളും വിശേഷങ്ങളും അറിയാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. Thank you.